വടക്കേ അമേരിക്കയിലെ പിറവം നിവാസികളുടെ കൂട്ടായ്മ പിറവം നേറ്റീവ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ന്യൂയോർക്കിലെ കേരള സെന്ററിൽ വെച്ച് ഫ്ലോറിഡയിൽ നടന്ന ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് അത്ലറ്റിക് മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത് വിജയം നേടിയ പിറവം മുൻ എംഎൽഎയും തുടർച്ചയായി 2 തവണ സംസ്ഥാനത്തിലെ മികച്ച പഞ്ചായത്ത് പ്രസിഡന്റിനുള്ള അവാർഡും നേടിയ ബഹുമാനപ്പെട്ട എം.ജെ. ജേക്കബ് സാറിന് അമേരിക്കയിലെ പിറവം നിവാസികൾ ഒത്തുകൂടി സ്വീകരണം നൽകി ആദരിച്ചു. കേരള centre president Alex Esthappan, secretary Raju Thomas, Jose Kadappuram, Koshy Oommen, Thomas Peringamalayil, Joy Abraham, Jose Cherupuram, Jimmy Kolangayil, എഴുത്തുകാരൻ പി.ടി. പൗലോസ്, പ്രൊഫസർ തെരേസ, പൗലോസ് കുമ്പളം തടത്തിൽ എന്നിവർ ആശംസകൾ അറിയിച്ചു.
നമ്മളെല്ലാവരും നമ്മുടെ നാട്ടുകാരാണ് അധികം ഇവിടെ വന്നിരിക്കുന്നത്. ജേക്കബ് സാറിനോട് വളരെ സ്നേഹമുള്ള മനുഷ്യരാണ്. എന്നാലും ഇത് സംഘടിപ്പിക്കാനായിട്ട് കൂടുതൽ പിറവം അസോസിയേഷന്റെ ഒപ്പം നിന്ന് ജിനു കെ പോൾ, ഞാൻ വീണ്ടും പറയണം, ജിനു ജേക്കബ് അല്ല, ജിനു കെ പോൾ ആണ് കൂടുതൽ കഷ്ടപ്പെട്ടത്. സാറിവിടെ വരുന്ന മത്സരിക്കാനായിട്ട് വരുന്നതിന് ഒരു മാസം മുമ്പേ ജിനു എല്ലാവരും വിളിച്ചിരുന്നു, ഇങ്ങനെ സാറ് വരുന്നുണ്ട് കേട്ടോ മത്സരത്തിന് ഫ്ലോറിഡയ്ക്ക് എന്ന് പറഞ്ഞ് എല്ലാവരും ഒന്ന് റിമൈൻഡ് ചെയ്യിപ്പിച്ചിരുന്നു. അപ്പോൾ അത് തന്നെ നമുക്കൊരു വലിയ കാര്യമാണ്. കാര്യം ഇദ്ദേഹം തിരുമാറാടിക്കാരനാണെങ്കിലും പിറവത്തുള്ളവർക്ക് വലിയ ബന്ധമുണ്ട്. അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങളൊക്കെ നമുക്ക് പിന്നീട് പറയാം.
പുലരിയിൽ ഭൂപാലം പാടിയുണർത്തുന്ന കിളികളോടൊന്നു ചേർന്നാർത്തു പാടാം. പുലരിയിൽ ഭൂപാലം പാടിയുണർത്തുന്ന കിളികളോടൊന്നു ചേർന്നാർത്തു പാടാം. പുഴയുടെ സംഗീതം ചിറകേറ്റിയെത്തുന്ന കുളിർക്കാറ്റിലലിഞ്ഞു ഞാൻ പാടാം. പുഴയുടെ സംഗീതം ചിറകേറ്റിയെത്തുന്ന കുളിർക്കാറ്റിലലിഞ്ഞു ഞാൻ പാടാം.
மல்லிகை பூவாய் மாறிவிட ஆசை, தென்றலை கண்டு மாலையிட ஆசை, மேகங்களை எல்லாம் தொட்டுவிட ஆசை, சோகங்களை எல்லாம் விட்டுவிட ஆசை, கார்குழலில் உலகை கட்டிவிட ஆசை, சின்ன சின்ன ஆசை, சிறகடிக்கும் ஆசை, முத்து.
പ്രിയ ബഹുമാനപ്പെട്ട ജേക്കബ് സാർ, പിറവം നിവാസികളെ, പിറവത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിലുള്ള എല്ലാ സ്നേഹമുള്ള നിവാസികളെ, സംപൂജ്യ സദസ്സിന് എൻ്റെ നമസ്കാരം. എൻ്റെ പേര് ജെസ്സി ജെയിംസ്. ഇപ്പോഴത്തെ പിറവം അസോസിയേഷൻ്റെ നിയുക്ത പ്രസിഡൻ്റാണ്. പ്രസിഡൻ്റായതിനു ശേഷം നമ്മുടെ ആദ്യത്തെ ഷോർട്ട് നോട്ടീസ് മീറ്റിംഗാണിത്. നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന പോലെ, ജോസ് പറഞ്ഞ പോലെ, പ്രിയപ്പെട്ട ജേക്കബ് സാറിന് ഒരു അനുമോദനവും അതുപോലെ തന്നെ നമ്മുടെ സ്നേഹവും സന്തോഷവും ഒക്കെ അറിയിക്കുന്നതിന് വേണ്ടിയാണ്. നമ്മളെ എല്ലാം ഓർമ്മിപ്പിക്കുന്നത് "Age is just a number" എന്നാണ്. അദ്ദേഹം നമുക്കെല്ലാം ഒരു പ്രചോദനമാണ്, ഒരു പ്രോത്സാഹനമാണ്. ജോസ് പറഞ്ഞ പോലെ സ്പോർട്സിലേക്ക് അദ്ദേഹത്തിന് ചെറുപ്പകാലത്ത് തന്നെ ഇറങ്ങി പുറപ്പെട്ടതുകൊണ്ടാണ് ഇന്നും അദ്ദേഹം സ്പോർട്സിലും അജയ്യനായിട്ട് നിൽക്കുന്നത്. നമുക്ക് ഒക്കെ ഇതിലിരിക്കുന്ന പലരിലും ആർക്കൊക്കെ എത്ര പേർക്ക് ഇതിനകത്ത് സ്പോർട്സിൽ ആക്റ്റീവാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അത് സ്പോർട്സ് ഉണ്ടെങ്കിലേ ശരീരമുള്ളൂ, ശരീരം ഉണ്ടെങ്കിലേ ജീവിതമുള്ളൂ. ഈ 84-ാം വയസ്സിലും അദ്ദേഹം വളരെ ആക്റ്റീവാണെന്നതിൻ്റെ തെളിവാണ് ഈയിടെ ഫ്ലോറിഡയിൽ നടന്ന മുതിർന്ന കായിക താരങ്ങൾ മാറ്റുരച്ച വേൾഡ് മാസ്റ്റർ അത്ലറ്റിക് മത്സരത്തിൽ 80 മീറ്റർ ഹെർഡിൽസിന് അദ്ദേഹം വിജയിയായത്. മൂന്നാം സ്ഥാനമോ അഞ്ചാം സ്ഥാനമോ ഒന്നാം സ്ഥാനമോ എന്നുള്ളതല്ല, അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു എന്നുള്ളതാണ് ഇതിൽ ഇമ്പോർട്ടൻ്റ്. കാരണം നമുക്ക് പലരിലും, എന്നെ പ്രത്യേകിച്ച് എനിക്കൊക്കെ ഒന്നും ഓർക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ് ഈ ഏജിലുമൊക്കെ ഇങ്ങനെ ആക്റ്റീവായിട്ട് നിൽക്കാൻ പറ്റുമോ എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സാമൂഹിക പ്രവർത്തനത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ, ജോസ് പറഞ്ഞതനുസരിച്ച് പിറവത്തെ മുൻകാല എംഎൽഎയും തിരുമാറാടി പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്നു. അദ്ദേഹം നല്ലൊരു സാമാജികനായിരുന്നു എന്നതിന് തെളിവാണ് അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് തിരുമാറാടി പഞ്ചായത്ത് മികച്ച പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഒന്നല്ല, മൂന്ന് പ്രാവശ്യം. പിന്നെ ഏത് സാമൂഹ്യ പ്രവർത്തകനായാലും ഒരു കുടുംബമുണ്ട്, അതിന് ഒരു ഫാമിലി ലൈഫുണ്ട്. ജോസ് പറഞ്ഞതനുസരിച്ച് സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹം ജനസമ്മതി നേടിയതിനോടൊപ്പം നല്ലൊരു കുടുംബനാഥൻ കൂടിയായിരുന്നു. സ്വന്തം ഭാര്യയെ രോഗശയ്യയിൽ ഏറ്റവും ഭംഗിയായി ശുശ്രൂഷിച്ച ഒരു വ്യക്തി കൂടിയാണ് ജേക്കബ് സാർ.
ഇത്ര കുറച്ചുകൂടെ വേർഡ്സ് മറന്നുപോയി. എൻ്റെ സാറിന് എല്ലാവിധ ഭാവുകങ്ങളും ലോകത്തിൽ ഇനിയും പ്രകാശമായി പ്രചോദനമായി എല്ലാവർക്കും ഒരു പ്രോത്സാഹനമായി സാറ് മുന്നോട്ട് നീങ്ങട്ടെ എന്ന്, ആയുരാരോഗ്യ സൗഖ്യം നേരട്ടെ എന്നും നേരുന്നതിനോടൊപ്പം ജഗദീശ്വരനോട് എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഒരു പൊതുപ്രവർത്തകനും രാഷ്ട്രീയക്കാരനും MLA-യും പഞ്ചായത്ത് പ്രസിഡന്റും അതിലുപരി നല്ലൊരു സ്പോർട്സ്മാനുമായ ജേക്കബ് സാറ് കേരള സെൻറ്ററിൽ വന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഇത് മലയാളികളുടെ തറവാടെന്ന് അറിയപ്പെടുന്ന ഒരു പ്രസ്ഥാനമാണ്. ഇത് കേരള സെൻറ്റർ മേടിക്കുന്നതിന് മുമ്പ് ഒരു YMCA building ആയിരുന്നു ഇത്. ഇത് നമ്മളിരിക്കുന്ന ഈ സ്ഥലം ഒരു സ്വിമ്മിംഗ് പൂളായിരുന്നു. ഇത് ഉഴവൂർക്കാരന് ആയിരുന്ന ഒരു EM സ്റ്റീഫൻ്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ മലയാളി സമൂഹം കെട്ടിപ്പൊക്കിയ ഒരു പ്രസ്ഥാനമാണ്. മലയാളി സമൂഹത്തിന് വളരെ പ്രയോജനകരമാണ്. അതുപോലെയുള്ള മീറ്റിങ്ങുകൾ ഇവിടെ കൂടുവാൻ സാധിക്കുന്നു. നാട്ടിൽ നിന്ന് രാഷ്ട്രീയക്കാർ അല്ലെങ്കിൽ സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കന്മാർ വരുമ്പം ഇവിടെ വരാറുണ്ട്, നമ്മുടെ ആശയങ്ങൾ പങ്കുവെക്കാറുണ്ട്, അവർ പ്രസംഗിക്കും, നമ്മളെല്ലാം ചോദ്യങ്ങൾ ചോദിക്കും, നമ്മുടെ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നു, നമ്മുടെ പ്രശ്നങ്ങൾ, നാട്ടിലെയും ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവർ പോകുന്നു. അതുകൊണ്ട് അതിനുള്ളൊരു വേദിയാണിത്. ഇത് യേശുദാസ് ഉദ്ഘാടനം ചെയ്തതാണ്. അത് ഫോട്ടോ, അത് ഉദ്ഘാടന സമയത്തെ ഫോട്ടോയാണ്. അന്നത്തെ കേരള മുഖ്യമന്ത്രിയായിരുന്ന PK Vasudevan Nair ഉണ്ട്, MM ജേക്കബ്, അതുപോലെ R Balakrishna Pillai, E Ahmed, പിന്നെ ഇവിടുത്തെ സാമൂഹ്യ സംഘടനാ നേതാക്കന്മാരൊക്കെ ആ ഫോട്ടോയിലുണ്ട്.
ജേക്കബ് സാറിന് എല്ലാവിധ നന്മകളും ആശംസിക്കുന്നു. ഇവിടെ വെച്ച് കാണാൻ പരിചയപ്പെടാൻ സാധിച്ചതിൽ വളരെയധികം നന്ദി. എൻ്റെ പേര് കൊളങ്ങായിൽ ജിമ്മി. പിറവം നേറ്റീവ് അസോസിയേഷൻ്റെ പല പ്രാവശ്യം സെക്രട്ടറിയും പ്രസിഡന്റും ഇപ്പം സന്ദർഭവശാൽ ഭാര്യയാണ് പ്രസിഡന്റ്. ഇത് നമ്മളിങ്ങനെ താഴെക്കിടയിൽ നമ്മൾ ടെമ്പറമായിട്ട് വന്ന് നിൽക്കുകയാണ്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ചില ആൾക്കാർ ചില കൈത്തിരികൾ, ചെറിയ കൈത്തിരികളായിരിക്കും അവിടെ ഇവിടെയെല്ലാം കൊളുത്തി വെക്കുന്നത്. അത് എനിക്കത് കാണാനിടയായി. ഒരു 9 വർഷം മുമ്പ് ഞാൻ നോക്കിയപ്പോൾ ഒരു കെട്ടുവള്ളം, 2 കെട്ടുവള്ളം എടുത്തുകൊണ്ട് പിറവത്തുള്ള എൻ്റെ ഒരു കൂട്ടുകാരൻ ഇങ്ങനെ കാലിക്കുപ്പി പെറുക്കുകയാണ് പിറവം പുഴയിൽ കൂടി. കാലിക്കുപ്പി പെറുക്കുന്നു. ഞാൻ ചോദിച്ചു, എന്നടാ നിനക്കെന്നെ പണിയൊന്നും നിനക്ക്? ഓ, അങ്ങനെയല്ല, ഇത് നമ്മൾ പറക്കണം, ഇത് നമ്മൾ പെറുക്കിയെടുത്ത് കഴിഞ്ഞിട്ട് ഈ പുഴ ശുദ്ധീകരിക്കണം. അങ്ങനെ ശുദ്ധീകരിച്ച് കഴിയുമ്പോൾ പിന്നെ ആൾക്കാർക്കും അത് പിന്നെ മീനും ഓരോ പക്ഷിമൃഗാദികൾ എല്ലാത്തിനും വളരെ നല്ലതായിരിക്കും, വെള്ളം നന്നാവും, അപ്പം അത് കുടിവെള്ളം കിട്ടുന്ന പോലെ തന്നെയാവും. ഇദ്ദേഹം ഒറ്റയ്ക്ക് ഒരു ഊന്നുകാരനുണ്ട് കൂടുതൽ. അപ്പോൾ അങ്ങനെ അവനങ്ങനെ അത് മുഴുവൻ പറക്കി ഏകദേശം 2 മാസത്തോളം ആ പുള്ളി അത് പറക്കി നടന്നു. പറക്കി നടന്ന് അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു 2-3 മാസം അവിടെ ഉണ്ടായിരുന്നപ്പോൾ ഞാനും പുള്ളിയും കൂടിയാണ് എന്നും ഓടാനായിട്ട് പോകുന്നത്. ഓടിപ്പോയി വർത്തമാനമെല്ലാം പറഞ്ഞ് അങ്ങനെ ഞാൻ ചോദിച്ചേട്ടാ, ഇതിനൊക്കെ ഇൻസ്പിറേഷൻ നിനക്ക് എവിടെ നിന്നാണ് കിട്ടിയത്?
അപ്പോൾ പറയുകയാണ് എൻ്റെ അളിയനാണ്, എൻ്റെ പിന്നെ ജേക്കബ് സാറാണ്. അപ്പോൾ എൻ്റെ ഈ കൂട്ടുകാരൻ്റെ പേര് ഷാജു മണ്ടോസ് പേപ്പർ. അപ്പോൾ അവൻ ഇങ്ങനെ അത് കഴിഞ്ഞിട്ട് ഈ കഴിഞ്ഞ ഒരു 2-3 ഒരു മാസം മുമ്പ് പിറവത്തുനിന്ന് ഒരു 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 ട്രിപ്പ് പിറവം തന്നെ പിറവത്തുള്ള ഒരാളത് പിന്നെ ഓർഗനൈസ് ചെയ്ത്, അപ്പോൾ നമ്മുടെ മമ്മൂട്ടിയുടെ ആ പ്രദേശം ചെമ്പ് വരെ പോയിട്ട് തിരിച്ചു വരാം, അങ്ങനെയുള്ള ഒരു ട്രിപ്പ്. അത് രാവിലെ പോകുമ്പോൾ ഭയങ്കര രസകരമാണ്.
സ്നേഹം നിറഞ്ഞ ഇതിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി, അതുപോലെ ഞങ്ങളെല്ലാം ഓമനപ്പേരിട്ട് വിളിക്കുന്ന പിറവത്തിൻ്റെ ജേക്കബേട്ടൻ. ഞാൻ പിറവത്തെ ഹയർ സെക്കൻഡറിയുടെ പ്രിൻസിപ്പളായിരുന്ന സമയത്താണ് ഈ മാന്യദേഹം നമ്മുടെ നിയോജകമണ്ഡലത്തിൻ്റെ MLA ആയിട്ട് വരുന്നത്. ഗവൺമെൻറ് ഹയർ സെക്കൻഡറി 9 ഗവൺമെൻറ് ഹയർ സെക്കൻഡറിയിലെ ലക്ഷങ്ങൾ മുടക്കി ലാബ് സമുച്ചയം ഉണ്ടാക്കി തരികയും അതിനു വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുക്കുകയും ചെയ്ത ഒരു മാന്യ വ്യക്തിത്വമാണ് ജേക്കബേട്ടൻ. അദ്ദേഹത്തിന് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകുന്നൊരു കാര്യം ഇവിടെ പറഞ്ഞു, കടാപുറം ജോസിയേട്ടൻ പറഞ്ഞു, ഒരു ബുള്ളറ്റുണ്ട്. ആ ബുള്ളറ്റും ഒരു തൂവള്ള ഷർട്ടും ഒരു മുണ്ടും ധരിച്ച് അദ്ദേഹം പിറവത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കുകയും ജനങ്ങളുമായിട്ട് അതേപോലെ ഇടപെടുകയും പിറവത്തിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആരുടെ കയ്യിൽ നിന്ന് ഒരു നയാ പൈസ പോലും വാങ്ങാതെ, വണ്ടിക്കൂലി പോലും വാങ്ങാതെ രാവിലെകളിൽ വെള്ളൂര് റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി കൊണ്ട് വെച്ചിട്ട് പോയി വരുന്ന ഒരു സംഗതിയാണ് എൻ്റെ മനസ്സിൽ ഓർമ്മയുള്ളത്. എല്ലാ വ്യക്തിത്വങ്ങളും നമ്മൾ വേർതിരിച്ച് കാണുന്ന ജേക്കബേട്ടൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ വിനയവും ലാളിത്യവും കാര്യങ്ങളോട് ഇടപെടുന്നതിലുള്ള ഒരു കമ്മിറ്റ്മെൻറ്റുമാണ്. എനിക്ക് ഈ ഒരു പരിപാടി, ഞാൻ കേരള സമൂഹത്തിൻ്റെ ഈ പരിപാടിയിൽ ആദ്യമായിട്ട് വരികയാണ്. എന്നെ വിളിച്ചു പറഞ്ഞ് ജേക്കബ് പറഞ്ഞു, ഒരു പിറവത്തെ ഒരു നല്ല മനുഷ്യൻ വരുന്നുണ്ട്, ജോയി ഒന്ന് വരണം കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ഓടിയെത്തി. ഞാൻ ഇതിനു മുമ്പ് ഒരു പരിപാടിക്ക് ഞാനിവിടെ വന്നിട്ടില്ല.
ബഹുമാനപ്പെട്ട ജേക്കബ് സാറ്, മിസ്റ്റർ കാടാപുറം, പിന്നെ കേരള സെൻറ്ററിൻ്റെ ഫൗണ്ടേഴ്സ്, ഭാരവാഹികൾ, നേതാക്കന്മാർ, പിറവം അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ്, സെക്രട്ടറി, എല്ലാ പ്രവർത്തകർ എല്ലാവർക്കും എൻ്റെ ആദ്യ വന്ദനം. ഇത് ഞാൻ പ്ലാൻ ചെയ്ത് വന്നതല്ല. എന്നെ ഒരു 4 മണിയായപ്പം നമ്മുടെ ഷാജി വിളിച്ചു, എവിടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞതുപോലെ കേരള സെൻറ്ററിനടുത്ത് തന്നെ ഉണ്ട്, ഒരാവശ്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു, നമ്മുടെ നാട്ടിൽ നിന്നൊരു പ്രതിഭ അല്ലെങ്കിൽ ഒരു മഹൽ വ്യക്തി ഇന്ന് വൈകിട്ടിവിടെ വരുന്നുണ്ട്. ഞാൻ ചോദിച്ചു, ഇവിടെ പല മഹൽ വ്യക്തികളും വരാറുണ്ട്, അപ്പം പ്രത്യേക റെക്കഗ്നിഷൻ എന്താണുള്ളത് എന്ന് ചോദിച്ചു. ചുമ്മാ ചുമ്മാ ഞങ്ങൾ കാഷ്വലായിട്ട് സംസാരിക്കുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞു, 85 വയസ്സോളം ആകുന്ന ഒരു വ്യക്തി ഇവിടുത്തെ അമേരിക്കൻ മീറ്റിൽ അല്ലെങ്കിൽ സ്പോർട്സ് ഇവൻറ്റിൽ പങ്കെടുക്കാൻ വന്നിരിക്കുന്നു. ഒത്തിരി റെക്കോർഡ് ബ്രേക്ക് ചെയ്തൊരു വ്യക്തിയാണ്. 85 വയസ്സിൽ നടക്കുക എന്ന് പറയുന്നത് തന്നെ സംഭവം. അതിനകത്ത് ഓടുന്നു, പിന്നെ അമേരിക്കയുടെ മീറ്റിൽ വന്നിട്ട് നമ്മുടെ എല്ലാവരുടെയും അഭിമാനമായിട്ട് തിളങ്ങുന്നു, തിളങ്ങിയിരിക്കുന്നു എന്നൊക്കെ കേട്ടപ്പം ഞാൻ പറഞ്ഞു, ഇന്ന് ഞാൻ മറ്റു വേറെ എങ്ങും പോകുന്നില്ല, അത് സമയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ എനിക്കിവിടെ വരാൻ അനുവാദം ഉണ്ടെങ്കിൽ ഞാനിവിടെ വരാമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞപ്പം പിറവം നടത്തുന്നതാണ്, വരുന്നതിന് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ. അങ്ങനെ സാറിനെ നേരിട്ട് വന്നൊന്ന് കാണാൻ പറ്റിയത് തന്നെ വലിയൊരു സംഭവമാണ്. ഇപ്പം ജോസ് സാർ പറഞ്ഞ പോലെ തന്നെ ഈ സ്പോർട്സ് രംഗത്ത് നമ്മളായി കഴിഞ്ഞാൽ നമ്മുടെ ഫിസിക്കെല്ലാം ഒരുവിധം എല്ലാം ഫിറ്റായിരിക്കും. അപ്പം ചെറുപ്പകാലത്ത് നമ്മളെല്ലാവരും സ്പോർട്സിലും കാര്യങ്ങളൊക്കെ പങ്കെടുക്കും. പക്ഷേ ഇടയ്ക്ക് വരുമ്പോൾ നമ്മുടെ ജീവിത പ്രാരാബ്ദം കൊണ്ടാണെന്ന് തോന്നുന്നു നമ്മളെ ഓരോ വിധത്തിൽ നമ്മളങ്ങനെ അങ്ങ് സെറ്റിലായി. അപ്പോൾ ഇപ്പം ഇതേപോലെ മഹൽ വ്യക്തികളെ കാണുമ്പോൾ ഇത് ഒരു തിരിച്ചുവരവിൻ്റെ അല്ലെങ്കിൽ ഓർമ്മ പുതുക്കൽ തന്നെയാണ്.
നമസ്കാരം. അതുകൊണ്ടല്ല, അദ്ദേഹത്തിൻ്റേത് എന്നും പറഞ്ഞ് അദ്ദേഹം കൂട്ടി ചെയ്ത ആ വാക്യം കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഒന്നുകൂടെ പറയാൻ തോന്നുന്നു.
Well, the race is not over until you decide it. Race is not over.
വാ, ഞാനത് മറ്റെങ്ങും വായിച്ച, ഞാൻ ഇംഗ്ലീഷ് സാഹിത്യം പഠിച്ചതാണ്, എങ്ങും കേട്ടിട്ടില്ല.
That is what he said.
Until you decide so എന്ന് പറയുമ്പോൾ perfect. My God, thank you sir. വാ, എന്താ. So with all admiration, appreciation and humility. Oh yeah. മാഷേ, എനിക്കൊരു സംശയമുള്ളൂ. ഈ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്ന 100 പേരിൽ 99 പേരുടെ മുടി കറുത്തതാണ്, കറുപ്പിച്ചതാണ്, കറുപ്പിച്ചത്. ആ ഒരു അങ്ങയുടെ മുടി എനിക്കറിയാം. എൻ്റെ നാട്ടില് പണ്ട് പണ്ട് 88 വയസ്സ്.
Proud of you, Mathew sir. And as you said, age is just a number. I am past, 10 years older than you. So I don't think I'll be able to jump <laughs> like you have done. But we are all so proud of you. And we thank you for being a role model for all of us. And we hope that more things will come from you, more. And I'm so proud of all the achievement in the short time you have gone through so many ages and been such a community leader. And we are also proud of you. Thank you for being here and all the best.
എല്ലാവർക്കും നമസ്കാരം.
ജേക്കബ് ഏട്ടനെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങൾ ഒന്നിച്ചൊരു സ്കൂളിൽ പഠിച്ചത് വടകര സെൻറ്റ് ജോൺസിൽ. ഞാൻ ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഫസ്റ്റിലോ സെക്കൻഡിലോ എന്ന് തോന്നുന്നു. ജേക്കബ് ഏട്ടനന്ന് പത്തിലാണെന്ന് തോന്നുന്നു SLCക്ക്. ഒരു ചെറിയ ഓർമ്മയുള്ളൂ, പരിചയമൊന്നുമില്ല. പിന്നീട് ഞാൻ നിങ്ങളെല്ലാം കൂത്താട്ടുകുളത്ത് അല്ല പിറവത്തേക്ക് ജേക്കബ് ഏട്ടനെ എടുത്തപ്പോൾ ഞാനൊരു കൂത്താട്ടുകുളക്കാരനാണ്. കൂത്താട്ടുകുളത്ത് ജേക്കബ് ഏട്ടൻ്റെ മുട്ടപ്പള്ളി കുടുംബത്തിൻ്റെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ വളർച്ചകളെല്ലാം നേരിൽ കണ്ട മനുഷ്യനാണ് ഞാൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാക്കന്മാരിൽ നമ്മുടെ മുൻ മന്ത്രിയായിരുന്ന KT Jacob, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം അതിലേക്കൊന്നും പോകുന്നില്ല. ജനു ഇക്കാര്യം പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതലും ഇൻട്രസ്റ്റ് എടുത്ത് നമുക്ക് കേരള സെൻറ്ററിൽ തന്നെ ജേക്കബ് ഏട്ടന് സ്വീകരണം കൊടുക്കാം എന്ന് പറഞ്ഞ് ഇത് സംഘടിപ്പിക്കുവാനും പിറവം അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇതെല്ലാം വളരെ ഭംഗിയായിട്ട്, പക്ഷേ ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ആളുകൾ കുറഞ്ഞു. എങ്കിലും ഇത്രയും ആൾക്കാർ വളരെ ആത്മാർത്ഥമായിട്ട് സഹകരിച്ചതിലും വന്നതിലും വളരെ സന്തോഷമുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഈ കേരള സെൻറ്റർ ഇവിടെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാനിവിടെ വന്ന് മലയാളം പഠിപ്പിക്കാനായിട്ട് വന്നു. ഇവിടെയുള്ള അന്ന് വന്നവരുടെ പിള്ളേർക്ക് ആർക്കും മലയാളം അറിയാൻ പാടില്ല. ഞാൻ ആ ഈ മുതൽ അക്ഷരങ്ങൾ മുഴുവൻ പഠിപ്പിച്ച് അവർ വായിക്കാൻ പഠിപ്പിച്ചു. പല രീതിയിൽ ഞാനിവിടെ ഒരു 2-3 വർഷത്തേക്ക് ഞാനിവിടെ ഇങ്ങനെ ഒരു ചെറിയ ശമ്പളമില്ലാ പണി ചെയ്തു. ആ പരിപാടിയിൽ ദൈവത്തിന് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ടായിരുന്നു. ഒത്തിരി പേരെ എനിക്ക് മലയാളം പഠിപ്പിക്കാൻ ഒരു അവസരം കിട്ടി. ആ അവസരത്തിന് ഒരുക്കി തന്നത് ഇവിടെയുള്ള നമ്മുടെ ആ സെക്രട്ടറി ഒക്കെയാണ്. പേരൊക്കെ ഞാനിപ്പോൾ വിട്ടുപോയി, എല്ലാ കാലങ്ങളായി പോയില്ല. എന്നാലും എല്ലാവരെയും എനിക്ക് വളരെ ആദരവും സ്നേഹവുമുണ്ട്. ഇവിടെ എനിക്ക് പല ചാൻസുകൾ അവർ തന്നു. അതിന് ഞാൻ ഈ സെന്ററിനോട് ഒരു എൻ്റെ നന്ദി ഞാൻ പറയുന്നു. എല്ലാവരെയും ഞാൻ പ്രത്യേകിച്ച് സ്വാഗതം ചെയ്യുന്നു. ഈ ഇതിൽ വന്ന വേദിയിരിക്കുന്ന എൻ്റെ അമ്മാവൻ്റെ മകളെ കല്യാണം കഴിച്ചതാണ് ജേക്കബ്.
എനിക്ക് പിറവം കൂത്താട്ടുകുളം ആയിട്ടുള്ള ആകെ ബന്ധം ഒരു മുണ്ടക്കയം എറണാകുളം ക്യാമ്പസുണ്ട്. അതിൽ കയറി ഞാൻ അതിലൂടെ പല പ്രാവശ്യം യാത്ര ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചില ബന്ധങ്ങളുണ്ട്. പിന്നെ സാറിനെ പറ്റി ആദ്യമേ ഇങ്ങനെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനൊരു ഫ്യൂണറൽ ഹോം വെയിറ്റിനിരിക്കുകയാണെന്ന്. കാരണം നല്ല നല്ല കാര്യങ്ങൾ ജീവിച്ചിരിക്കുന്നവരെ പറ്റി സാധാരണ പറയാറില്ല, മരണശേഷമാണല്ലോ പല കാര്യങ്ങളും. അപ്പോൾ 84 വയസ്സിൽ സാറിന് ഇത്രയൊക്കെ ചെയ്യാമെങ്കിൽ അതെനിക്ക് പ്രചോദനം തരുന്നുണ്ട്. ഞാൻ ഒരു 4-5 വയസ്സിൽ താഴെയാണ്, എങ്കിലും അവിടം വരെ പോകാമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതൊരു കോൺഫിഡൻസാണ്. അതുപോലെ തന്നെ ഇത്രയും പിറവൻകാരെ ഒന്നിച്ച് കണ്ടതിൽ സന്തോഷം.
നമസ്കാരം, എൻ്റെ പേര് തോംസൺ. ഞാൻ പിറവത്ത് പെരിങ്ങാമലയിൽ എൻ്റെ ചേട്ടനായിരുന്നു കഴിഞ്ഞ വർഷം ഇവിടുത്തെ സെക്രട്ടറി, പ്രസിഡന്റ്. എനിക്ക് സാറിനെ നേരത്തെ പരിചയമില്ല, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ സാറിൻ്റെ വൈഫ് തങ്കമ്മ ടീച്ചറിനെ കുറിച്ച് പറയാനുണ്ട് ഒത്തിരി. ഞാൻ 10ാം ക്ലാസ്സിൽ പിറവം സെൻറ്റ് ജോസഫ്സിൽ ഞങ്ങൾ 10-ൽ 6 ഡിവിഷനുണ്ടായിരുന്നു. 6 ഡിവിഷനിലും കെമിസ്ട്രിക്ക് ടീച്ചർ മാത്രമായിരുന്നു. 10-ൽ വരുമ്പോൾ എനിക്ക് കെമിസ്ട്രി ഏറ്റവും ബോറുള്ള സബ്ജക്റ്റായിരുന്നു. ടീച്ചർ വന്ന് കെമിസ്ട്രി ഓരോ പിള്ളേരെ അറ്റൻഡ് ചെയ്ത് കെമിസ്ട്രിയോടുള്ള ഇൻട്രസ്റ്റ് വന്ന് ടീച്ചർ കാരണമാണ്.
പിറവം മലയാളി അസോസിയേഷൻ്റെ ബഹുമാന്യരായ ഭാരവാഹികളെ, മറ്റ് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പ്രിയമുള്ളവരെ, ഞാൻ പ്രിയമുള്ളവരെ എന്ന് പറഞ്ഞത് എൻ്റെ മനസ്സിലൂടെ എൻ്റെ മുന്നിലിരിക്കുന്ന എല്ലാവരും ഒരു കുടുംബത്തിൽ വന്ന പ്രതീതിയാണ് എനിക്ക് യഥാർത്ഥത്തിൽ. കാരണം തൊമ്മൻചേട്ടനും മക്കളും അതുപോലെ തന്നെ കൂത്താട്ടുകുളത്തെ പൗലോസ് ചേട്ടനും പിന്നെ ജോസ് ഇപ്പം എന്നെപ്പറ്റി പറഞ്ഞുകൊണ്ടിപ്പം ഞാൻ കേട്ടോ ജോസേ, ജോസ് പറഞ്ഞുകൊണ്ടിപ്പം ഞാനൊന്നും പറയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം എന്നെ സംബന്ധിച്ച് വളരെ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.
പറയണം സാറ്, പറയണം.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കൊരു കുടുംബത്തിൽ വന്ന സന്തോഷം. പിന്നെ നമ്മുടെ സാറും ഒക്കെ ഇവിടെ വന്ന് പറഞ്ഞത് അവിടെ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ ഞാൻ ചെറുപ്പം മുതലേ ഈ പറഞ്ഞ ഇപ്പോൾ ഇവിടെ പഠിച്ച ഇപ്പോൾ നമ്മുടെ പൗലോസ് ചേട്ടൻ, അല്ല ചേട്ടനല്ല പൗലോസ് പറഞ്ഞ, ഞാനും വടകര സെൻറ്റ് ജോൺസ് ഹൈസ്കൂളിലാണ് പഠിച്ചത്.
സെൻറ്റ് ജോൺസ് ഹൈസ്കൂളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ബഹുമാനായ president, Indian president KR Narayanan കേട്ടോ, നടന്ന് 13 കിലോമീറ്റർ നടന്ന് വന്ന് പഠിച്ച ഒരു സ്കൂളാണ്. അതുകൊണ്ടാണ് Vadakara saint John's high school, Vadakara പള്ളിയുടെ ഇതിലുള്ള വടകര എന്ന് പറഞ്ഞാൽ മലബാർ വടകരയല്ല, കൂത്താട്ടുകുളത്തുള്ള വടകര. അവിടെയാണ് ഞാൻ പഠിച്ചത്. അത് കഴിഞ്ഞ് ആലുവ UC കോളേജിൽ പഠിച്ച്, പിന്നെ ഇൻഡോർ ക്രിസ്ത്യൻ കോളേജിൽ നിന്ന് പോസ്റ്റ് ഗ്രാജുവേഷൻ, പിന്നെ നമ്മുടെ ലോ കോളേജിൽ നിന്ന് LLB ഒക്കെ കഴിഞ്ഞ് ഞാൻ FSCTയിൽ ഇപ്പോൾ ജോസ് പറഞ്ഞ മാതിരി, ജോസ് കാടാപ്പുറം പറഞ്ഞ മാതിരി ഞാൻ FSCTയിൽ ഉദ്യോഗസ്ഥനായി. ഉദ്യോഗസ്ഥനായി വന്ന് എൻ്റെ ഒരു കുടുംബം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു രാഷ്ട്രീയമായ ഒരു പൊതുരംഗത്ത് പ്രവർത്തിച്ചൊരു കുടുംബം. മുൻ മന്ത്രിയായിരുന്ന KT Jacob, TM Jacob അല്ല, KT Jacob ആദ്യകാല മന്ത്രിയാണ്. അപ്പോൾ ആ കുടുംബമൊക്കെ ആയതുകൊണ്ട് ഞാൻ FSCTയിൽ ജോലി മാനേജറൽ പോസ്റ്റ്, അന്നൊക്കെ എവിടെ വേണേലും ജോലി കിട്ടുമായിരുന്നു പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞ്. പക്ഷേ FSCT ആണ് അന്ന് ഏറ്റവും ബഹുമാനായ MKK Nair സാറായിരുന്നു അതിൻ്റെ മാനേജിങ് ഡയറക്ടറൊക്കെ. അപ്പോൾ ജോലി കിട്ടി. ഞാൻ എല്ലാവരുമൊക്കെ അവിടെ അമ്പലമേടിൽ നല്ല നല്ല മനോഹരമായ ക്വാർട്ടേഴ്സുണ്ട്, താമസിക്കാൻ വലിയ സൗകര്യമുള്ള ക്വാർട്ടേഴ്സ്. പക്ഷെ ഞാൻ അവിടെ താമസിക്കാതെ എൻ്റെ വീട്ടിൽ വന്ന് അന്ന് ഈ ബൈക്കിൽ പോയി വരുമായിരുന്നു. അങ്ങനെ വന്ന് നാട്ടിലെ പൊതുപ്രവർത്തന രംഗത്തൊക്കെ മണിമലക്കുന്ന് കോളേജിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രവർത്തനമൊക്കെ നടത്തിയപ്പോൾ ആളുകൾ എല്ലാവരും കൂടെ പറഞ്ഞ് പഞ്ചായത്തിൽ മത്സരിക്കണമെന്ന് പറഞ്ഞു. അന്ന് എല്ലാ ആളുകളും പഞ്ചായത്തിൽ മത്സരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ സാങ്കേതികത്വം ചിന്തിച്ചില്ല. പൊതുമേഖലാ സ്ഥാപനത്തിലെ സെൻട്രൽ പബ്ലിക് സെക്ടറിലെ പൊതുമേഖല അതിൽ മാനേജർമാർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റില്ല, പൊളിറ്റിക്കൽ റൈറ്റ് ഇല്ല. അപ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ എൻ്റെ രാഷ്ട്രീയ ഈ പൊതുരംഗത്തുള്ള താല്പര്യം പ്രകാരം അന്ന് നായർ സാർ എന്നോട് പറഞ്ഞു, MKK Nair sir പറഞ്ഞു, ജേക്കബ് താൻ ജോലി കളയണ്ട, തന്നെ ഞാൻ നോൺ മാനേജറാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എല്ലാവരും മുകളിലോട്ട് പോകാൻ ആഗ്രഹിച്ചെങ്കിലും ഞാൻ താഴോട്ട് അവിടെ വേറൊരു പോസ്റ്റിലേക്ക് വന്ന് അങ്ങനെയാണ് എൻ്റെ പൊതുരംഗം ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഇങ്ങനെ പറഞ്ഞ്. അപ്പോൾ അങ്ങനെ വന്നാണ് ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പ് മത്സരിച്ച് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ ചെയർമാനും MLAയും ബാങ്കിൻ്റെ പ്രവർത്തനവും ജോലി എല്ലാം കൂടെ കൂടി കൊണ്ടു നടന്നിട്ടുണ്ട്. ഒപ്പം ഇവിടെ വന്നൊരു സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബം ഇപ്പോൾ സമ്മതിച്ചേണ്ടൊക്കെ പറഞ്ഞ് എൻ്റെ ഭാര്യയെ പറ്റി എന്നെക്കാളും കൂടുതൽ കാരണം പറയുന്ന ഭാര്യ തങ്കമ്മ എന്ന് പറയുന്നത്, ഞാൻ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുമ്പോൾ എല്ലാവരും തങ്കമ്മ ടീച്ചർ പഠിപ്പിച്ചതാണ്. പിറവം ആക്ച്വലി ഒരു UDF കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. ആ മണ്ഡലത്തെ അവിടെ മാസ്റ്റേഴ്സ് മീറ്റിന് വന്നിട്ട് അവിടെ ഇവിടെ ഇപ്പോൾ ഒരു ഹൂസ്റ്റൺ ടെക്സാസിൽ പോയിട്ട് അവിടെ നിന്ന് വാഷിങ്ടൺ വഴി തിരിച്ച് ന്യൂയോർക്കിൽ വരാമെന്നാണ്. അപ്പോൾ ജിനു എന്നോട് ഇവിടെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, അതിന് വരണമെന്ന് എന്നോട് പറഞ്ഞു. യഥാർത്ഥത്തിൽ അവർ പ്ലാൻ ചെയ്തിരുന്നത് ഹൂസ്റ്റണിൽ നിന്ന്, ഹൂസ്റ്റണിൽ ഒത്തിരി മലയാളിയുണ്ട്. അവിടുത്തെ അസോസിയേഷൻ സ്വീകരണം അവിടെ നമ്മുടെ ഫൊക്കാനയുടെ പ്രസിഡന്റ് മണങ്കുന്ന അദ്ദേഹം പിറവങ്കാരനാണ്, മണങ്കുന്നം ബേബി എന്നൊക്കെ പറഞ്ഞു. അപ്പം
ഫോമായിരുന്നു, ഫോമ.
ആ ഫൊക്കാനയുടെ ഫോമയുടെ. അപ്പോൾ അവർ അവിടെ ഒത്തിരി മലയാളികളുണ്ട്. അവിടെ അവർക്ക് 2-3 ഏക്കർ സ്ഥലമൊക്കെ ഉണ്ട്, ഓരോ ഇതൊക്കെയുള്ള അവരുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് ഞാൻ പറഞ്ഞത്, ഇവിടെ വന്നപ്പോൾ എനിക്ക് യഥാർത്ഥത്തിൽ എൻ്റെ ഒരു വീട്ടിൽ വന്ന കേട്ടോ കേട്ടോ ജോസേ, തൊമ്മച്ചാൻ ടീച്ചറെ പറ്റിയ തൊമ്മച്ചാൻ പറ്റില്ല.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഈ മനുഷ്യൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു കൂടുമ്പോൾ ഇപ്പം എനിക്കെൻ്റെ മനസ്സിലെൻ്റെ ഭാര്യയെ പറ്റി പറയാൻ ഇപ്പം അത് മനുഷ്യരൊക്കെ നമുക്കൊക്കെ എല്ലാവരും മനുഷ്യരാണ്, നമുക്കൊക്കെ സ്വാർത്ഥതയുണ്ട്. സ്വാർത്ഥതയില്ലെന്ന് പറഞ്ഞാൽ ഇല്ലാത്ത ആളുകൾ എല്ലാവർക്കും സ്വാർത്ഥതയുണ്ട്. രാഷ്ട്രീയം ഇല്ലെന്ന് പറഞ്ഞാലും ഈ രാഷ്ട്രീയം ഇല്ലെന്ന് പറയുന്ന ആൾക്കും രാഷ്ട്രീയമുണ്ട്. അതൊക്കെ നമ്മൾ പലതും പറയും. പക്ഷെ അതിനകത്തൊക്കെ മനുഷ്യൻ എന്നുള്ള നിലയിലുള്ള ആ എല്ലാവർക്കുമുള്ള ആ ഒരു ഇതുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്കിവിടെ വന്നപ്പോൾ ഈ പറഞ്ഞില്ലേ ഓരോ ഈ പറഞ്ഞ കൂത്താട്ടുകുളത്തുള്ള ചേട്ടനും അവരുടെ ബന്ധവും തൊമ്മൻ ചേട്ടനും മറ്റേ വൺ വേ പറഞ്ഞ അവിടെ ഇരിക്കുന്ന എനിക്ക് ആദ്യം അവനെ മനസ്സിലായിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മാവൻ ഇവിടെ വരുമ്പോൾ ഇവിടെയുള്ള എൻ്റെ അമ്മാവൻ്റെ ഒരു മേത്തരട്ട വൈദ്യൻ എന്ന് പറഞ്ഞാൽ അവരൊക്കെ വലിയ അവരുടെയൊക്കെ മഹത്വം. ഇപ്പം എൻ്റെ ഫാദറിനെ പറ്റി ഞാൻ ഓർക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ അമ്മയെ പറ്റി ഞാൻ ഓർക്കുന്നത്, അവരൊക്കെ ആ സാഹചര്യത്തിലൊക്കെ ജീവിച്ചു. ഇതൊക്കെ നമ്മുടെയൊക്കെ ഒരു പഴയ കാലം. ഇപ്പം നമ്മൾ അത് ഓർക്കണം. അപ്പം ഞങ്ങളൊക്കെ സ്കൂൾ അടച്ചാൽ ഞങ്ങൾ മക്കൾ 5-8 പേരുണ്ട്. അപ്പോൾ ഈ സ്കൂൾ അടയ്ക്കുമ്പോൾ അമ്മാവന്മാർ വന്ന് അങ്ങ് കടമറ്റത്തേക്ക് കൊണ്ടു. കടമറ്റത്ത് പോയി അവിടെ ഈ അത് കഴിഞ്ഞിട്ട് സ്കൂൾ അടച്ചാൽ അപ്പോൾ അങ്ങനെ ഇപ്പം ആ മോൻ്റെ ഇല്ല മോനെ അവനെ എനിക്കിപ്പോൾ ഞാൻ അവിടെ ഇരുന്നപ്പോൾ പെട്ടെന്ന് ഈ നമുക്ക് ഈ പൊതുപ്രവർത്തകർക്ക് ഒരു സ്വഭാവമുണ്ട്, ആരെയും അറിയില്ലെന്ന് പറയില്ല, എല്ലാം അറിയുമെന്ന് പറയും എന്ന് പറഞ്ഞ മാതിരി എല്ലാവരോടും പറഞ്ഞ മാതിരി അത് കഴിഞ്ഞിരുന്നപ്പോഴാണ് ഞാൻ ഓർത്തു, എൻ്റെ ഇന്ന മോനാണല്ലോ ഈ അവിടെ വന്ന മൂത്ത കടമറ്റത്തെ എൻ്റെ അമ്മാവൻ്റെ മൂത്ത മകൻ്റെ മകനാ. അവരിവിടെ 8 ഫാമിലി, അവർ 8 മക്കളുള്ളതിലിപ്പോൾ 2 പേര് മരിച്ചുപോയി. തൊമ്മച്ചൻ എന്ന് പറഞ്ഞ ആൾ മരിച്ചുപോയി, ജോണി എന്ന് പറഞ്ഞ ആൾ മരിച്ചു. ബാക്കിയുള്ള ആ കുടുംബങ്ങൾ ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ സത്യത്തിൽ അവിടെയാണ് ആദ്യം പോകേണ്ടത്. അപ്പം ഇങ്ങനൊരു പരിപാടി ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ ജോയി എന്ന് പറഞ്ഞ എൻ്റെ പ്രായമുള്ള ഞങ്ങൾ ഒന്നിച്ച് പുഴയിൽ കുളിക്കുക, ജോയി ഇവിടെ ഉണ്ട്, ജോയി ഉണ്ട്. അപ്പോൾ ഞാൻ ജോയിയുടെ ഇവിടുന്ന് പോകുന്ന ജോയിയുടെ വീട്ടിലാണ് പോണത്.
അപ്പോൾ അതുകൊണ്ട് ഈ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ഈ മനുഷ്യനൊക്കെ ഒരു ബന്ധം ഉണ്ടാവും. ആ ബന്ധം കുറഞ്ഞു കുറഞ്ഞു വരിക. ബന്ധങ്ങളിപ്പോൾ ഈ പണ്ടൊക്കെ പറയും അമേരിക്കയിലാണ് എല്ലാ വീട്ടിലും കാറുണ്ട്, മറ്റേ മറിച്ചുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിലുമൊക്കെ അങ്ങനെയാണ്, കാറില്ലാത്തവരും ടൂ വീലറില്ലാത്തവരും ആളുകളില്ലാതെ മാറും. അവിടെ ഈ ബന്ധങ്ങളൊക്കെ ഒരു ഞെരുക്കം, ഒരു വലിച്ചിൽ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഇപ്പം ജോസ് കാടാൻ മറ്റും അദ്ദേഹത്തിൻ്റെ അവിടെ അദ്ദേഹം എന്നെപ്പറ്റി എല്ലാം പറഞ്ഞുകൊണ്ട് ഞാൻ കൂടുതൽ ഇനിയൊന്നും പറയുന്നില്ല. ഈ നിങ്ങൾ പറഞ്ഞ നല്ല വാക്കുകൾക്ക്, പ്രത്യേകിച്ച് എന്നെ പറ്റിയും എൻ്റെ ഭാര്യയെ പറ്റിയും ഭാര്യയുടെ കുടുംബത്തെ പറ്റിയും ഒക്കെ പറഞ്ഞ ആ നല്ല വാക്കുകൾക്ക്, ഇങ്ങനെയൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ച നിങ്ങൾക്കെല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
சின்ன சின்ன ஆசை, சிறகடிக்கும் ஆசை, முத்து முத்து ஆசை, முடிந்து வைத்த ஆசை, வெண்ணிலவு தொட்டு.